വരാനിരിക്കുന്ന ലോക്സഭ ഇലക്ഷനിലേക്കുള്ള ബീഹാർ സംസ്ഥാനത്തിലെ പ്രതിപക്ഷ കക്ഷികളുടെ സീറ്റ് വിഭജനം പൂർത്തിയായിരിക്കുകയാണ്. മഹാഗഡ്ബന്ധൻ്റെ സീറ്റ് വിഭജനമാണ് പൂർത്തിയായിട്ടുള്ളത്. മഹാഗഡ്ബന്ധനിൽ ആർ ജെ ഡി ഉണ്ട്, congress ഉണ്ട്, പിന്നെ ഇടതുപക്ഷ പാർട്ടികളുണ്ട്. സി പി ഐ എം എല്ലും സി പി ഐയും സി പി ഐ എമ്മുമാണ് ഉള്ളത് ഇടതുപക്ഷ പാർട്ടികൾ. അതിൽ നാൽപ്പത് ലോക്സഭാ സീറ്റുകളാണ് ബീഹാറിലുള്ളത്. ആ നാൽപ്പത് ലോക്സഭാ സീറ്റുകളിലേക്കുള്ള സീറ്റ് വിഭജനമാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. ആ പ്രകാരം ബീഹാറിലെ ഏറ്റവും വലിയ പ്രാദേശിക കക്ഷിയായിട്ടുള്ള ആർ ജെ ഡി ഇരുപത്താറ് ലോക്സഭാ സീറ്റുകളാണ് മത്സരിക്കാൻ പോകുന്നത്. congress ഇന് ഒൻപത് സീറ്റുകളാണ് നൽകിയിട്ടുള്ളത്. മാത്രമല്ല സി പി ഐ എം എല്ലിന് മൂന്ന് ലോക്സഭാ സീറ്റുകളാണ്, സി പി ഐക്ക് ഒന്നും സി പി ഐ എമ്മിന് ഒന്നുമുണ്ട്. കേരളത്തിനും ബംഗാളിനും പുറത്തും കേരളത്തിനും ബംഗാളിനും തമിഴ്നാട്ടിലും പുറത്തായിട്ട് സി പി എമ്മിന് ഒരു സീറ്റ് കൂടി ലഭിക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തുറന്നു വന്നിട്ടുള്ളത്. മാത്രമല്ല മികച്ച സീറ്റുകളൊന്നാണ് ഇപ്പോൾ സി പി ഐ എമ്മിന് ലഭിച്ചിട്ടുള്ളത്. സി പി എമ്മിന് ലഭിച്ച സീറ്റ് ഖഗാരിയ സീറ്റാണ്. ഖഗാരിയ സീറ്റ് നിലവിലത്തെ രീതിയിൽ അവിടുത്തെ പ്രാദേശിക പാർട്ടിയായിട്ടുള്ള ലോക് ജനശക്തി പാർട്ടിയാണ്, രാഷ്ട്രീയ ലോക് ജനശക്തി പാർട്ടിയാണ് ജയിച്ചിട്ടുള്ളത്. ലോക് ജനശക്തി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള മെഹബൂബ് കൈസറാണ് നിലവിലത്തെ ഖഗാരിയ ലോക്സഭാ മണ്ഡലത്തിലെ എം പി. അവിടെയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ ഇലക്ഷനിൽ സി പി ഐ എം മത്സരിക്കാൻ പോകുന്നത്. സി പി എമ്മിന് മികച്ച സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്ന മണ്ഡലം കൂടിയാണ് ഖഗാരിയ. ഖഗാരിയ മണ്ഡലത്തിലേക്ക് പോകുമ്പോഴത്തേക്കും ആറ് നിയമസഭാ സീറ്റുകളാണ് ആ മണ്ഡലത്തിലുള്ളത്. അതിൽ ആറിൽ നാലും നിലവിലത്തെ ഇതിൽ പ്രതിപക്ഷ കക്ഷികളാണ് ജയിച്ചിട്ടുള്ളത്. അത് ആർ ജെ ഡിക്ക് മൂന്നും congress ഇന് ഒന്നുമാണുള്ളത്. മാത്രമല്ല ബാക്കി രണ്ട് സീറ്റുകൾ ജയിച്ചിട്ടുള്ളത് ജെ ഡി യുമാണ്. ജെ ഡി യുവിൻ്റെ സ്ഥാനാർത്ഥിയാണ് ആ രണ്ട് മണ്ഡലത്തിൽ ജയിച്ചിട്ടുള്ളത്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ജെ പി സ്ഥാനാർത്ഥി ആ ആറ് മണ്ഡലത്തിലും ലീഡ് ചെയ്തതുമാണെന്ന കാര്യം എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മികച്ച സാധ്യതകളുള്ള സീറ്റാണ് ഇപ്പോൾ സി പി ഐ എമ്മിന് ബീഹാറിൽ ലഭിച്ചിട്ടുള്ളത്. നമുക്ക് ആ മണ്ഡലത്തിലേക്ക് നോക്കുമ്പോഴത്തേക്കും ആറ് നിയമസഭാ സീറ്റുകളാണുള്ളത്. അതിൽ ഒന്ന് സിമി ബഖ്തിയാർപൂരാണ്. അത് സഹസ്ര ജില്ലയിലെ, ബീഹാറിലെ സഹസ്ര ജില്ലയിലെ നിയമസഭാ മണ്ഡലമാണ് സിമി സിമ്രി ബഖ്തിയാർപൂർ. അവിടെ യൂസുഫ് സലാഹുദ്ദീനാണ് നിലവിലത്തെ എം എൽ എ. അത് ആർ ജെ ഡിയുടെ എം എൽ എ ആണ്. അടുത്തത് ഹസൻപൂരാണ്. ഹസൻപൂർ സമസ്തിപൂർ ജില്ലയിലാണ് വരുന്നത്. അവിടുത്തെ എം എൽ എ തേജ് പ്ര പ്രതാപ് യാദവാണ്. തേജ് പ്രതാപ് യാദവ് ലാലു പ്രസാദ് യാദവിൻ്റെ മൂത്ത മകനാണ്. മാത്രമല്ല നിലവിലത്തെ ആർ ജെ ഡിയിലെ കഴിഞ്ഞ മന്ത്രിസഭയിൽ മന്ത്രി കൂടിയായിരുന്നു. അങ്ങനെ ആർ ജെ ഡിക്ക് വളരെയധികം സ്വാധീനമുള്ള ഹസൻപൂർ മണ്ഡലം കൂടി ഉൾപ്പെടുന്നതാണ് ഖഗാരിയ ലോക്സഭാ മണ്ഡലം. അതുകൊണ്ട് തന്നെ മികച്ച സാധ്യതകളാണുള്ളത്. അതിനുശേഷമുള്ളത് അലോലിയാണ്. അലോലിയിൽ രാം വൃക്ष സദായാണ്. അതും ആർ ജെ ഡിയുടെ എം എൽ എ ആണ്. പിന്നുള്ളത് ഖഗാരിയാണ്. ഖഗാരിയിൽ ഛത്രപതി യാദവാണ് എം എൽ എ. അവിടെ congress ഇൻ്റെ സ്ഥാനാർത്ഥിയാണ്. മാത്രമല്ല ബൽദാപൂരാണ് അടുത്ത എം എൽ എ, അടുത്ത മണ്ഡലം. അവിടെ ജെ ഡി യുവിൻ്റെ സ്ഥാനാർത്ഥിയാണ് ജയിച്ചിട്ടുള്ളത്. മാത്രമല്ല പർബട്ടയുണ്ട്, അവിടെ സഞ്ജീവ് കുമാറാണ്, അവിടെ ജെ ഡി യുവിൻ്റെ സ്ഥാനാർത്ഥിയാണ് ജയിച്ചിട്ടുള്ളത്. എന്ന് പറയുമ്പോഴത്തേക്കും നോക്കുമ്പോഴത്തേക്കും ആറ് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ നാലിടത്തും ജയിച്ചിട്ടുള്ളത് ഇന്ത്യ സഖ്യത്തിൻ്റെ അല്ലെങ്കിൽ പ്രതിപക്ഷ സഖ്യത്തിൻ്റെ മഹാഗഡ്ബന്ധൻ്റെ സ്ഥാനാർത്ഥികളാണ്. ബാക്കി രണ്ടിടത്ത് മാത്രമേ അവർക്ക് ഭരണകക്ഷിയായിട്ടുള്ള ജെ ഡി യുവിന് ജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ.
മാത്രമല്ല, ശ്രദ്ധേയ കാര്യം എന്തെന്ന് വെച്ചാൽ നിലവിൽ ഖഗാരിയയിലെ എം പി എന്ന് പറയുമ്പോൾ ലോക് ജനശക്തി പാർട്ടിയുടെ മെഹബൂബ് കൈസറാണ്. പക്ഷേ ലോക് ജനശക്തി പാർട്ടി ഇപ്പോൾ നിലവിലത്തെ രീതിയിൽ ഒരു പിളർപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പശുപതി കുമാർ പരസും മാത്രമല്ല ലോക് ജനശക്തി പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലവിലത്തെ നേതാവായിട്ടുള്ള ചിരാഗ് പാസ്വാൻ തമ്മിലുള്ള നിലവിലത്തെ പ്രശ്നങ്ങൾ കാരണം ഒരു പിളർപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നിലവിലത്തെ രീതിയിൽ അവർ ഇതുവരെ അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുമില്ല. അവിടെ സ്ഥാനാർത്ഥി മത്സരിക്കാൻ പോകുന്നത് മെഹബൂബ് കൈസറല്ല, മറ്റൊരു സ്ഥാനാർത്ഥിയാണ് വരാൻ പോകുന്ന കാര്യത്തിൽ ഒരുപാട് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ മണ്ഡലത്തിൽ, ഖഗാരിയ ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോഴത്തെ എം പിയുടെ സ്ഥിതി അത്രമാത്രം പന്തിയല്ല. ആ എം പി തന്നെ മത്സരിക്കാനുള്ള സാധ്യതകളും വളരെ കുറവാണ്. ശ്രദ്ധേയമായ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ മെഹബൂബ് കൈസർ എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ നിലവിലത്തെ എം പി രണ്ടായിരത്തി പതിനാല് വരെ രണ്ടായിരത്തി പതിനാല് ലോക്സഭാ ഇലക്ഷൻ വരെ congress ഇൻ്റെ നേതാവായിരുന്നു. മാത്രമല്ല, congress ഇൻ്റെ ബീഹാറിലെ B P C C Bihar Pradesh Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ സീറ്റ് കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് രാംവിലാസ് പസ്വാന്റെ എൽ ജെ പി പാർട്ടിയോട് ചേർന്ന് മാത്രമല്ല അവിടുന്ന് ഖഗാരിയ മത്സരിച്ച് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മണ്ഡലമാണ് ഖഗാരിയ. ആ മണ്ഡലത്തിലേക്കാണ് ഇപ്പോൾ സി പി എം മത്സരിക്കാൻ പോകുന്നത്. സി പി എമ്മിന് നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിനും തമിഴ്നാട്ടിനും ബംഗാളിനും പുറത്ത്, ത്രിപുരയ്ക്കും പുറത്ത് മറ്റൊരു സംസ്ഥാനത്ത് കൂടി തങ്ങൾക്ക് വ്യക്തമായ ഒരു മേധാവിത്വം കൊണ്ടുവരാനോ ഒരു സീറ്റ് വിജയിക്കാനുള്ള സാധ്യതകൾ വളർന്നിരിക്കുകയാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആർ ജെ ഡിയുടെ വ്യക്തമായ പിന്തുണ കൂടിയുണ്ട്. ആർ ജെ ഡിക്ക് വ്യക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണെന്ന് എടുത്തുതന്നെ പറയേണ്ടിയിരിക്കുന്നു. ആർ ജെ ഡിക്ക് വ്യക്തമായ സ്വാധീനമുള്ള ഒരു മണ്ഡലത്തിലേക്കാണ് സി പി എമ്മിന് സീറ്റ് കൊടുത്തിട്ടുള്ളത്. സി പി എമ്മിൻ്റെ സീറ്റ് അവർ ആർ ജെ ഡി അംഗീകരിച്ചിരിക്കുകയാണ്. സി പി എം നേരത്തെ മഹാഗഡ്ബന്ധൻ്റെ സീറ്റ് വിഭജനം പുറത്തു വരുന്നതിന് മുൻപേ തന്നെ സി പി എം വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു ഖഗാരിയ മണ്ഡലത്തിലാണ് ഞങ്ങൾക്ക് മത്സരിക്കാൻ താല്പര്യമെന്ന്. ആ സീറ്റ് ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ ചേർത്ത് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സി പി ഐ ബേഗുസരായ് മത്സരിക്കാൻ പോവാണ്. നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷനിൽ കന്നയ്യ കുമാർ സി പി ഐക്ക് വേണ്ടി മത്സരിച്ച മണ്ഡലമാണ് ബേഗുസരായ്. അവിടെ പിന്നെ കേന്ദ്രമന്ത്രിയാണ് ജയിച്ചത്. ഏകദേശം നാല് ലക്ഷത്തോളം വോട്ടിന് ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലം കൂടിയാണ്. പക്ഷേ ഇത്തവണ R J D C P M ചേർന്ന് ഒരുമിച്ചാണ് മത്സരിക്കാൻ പോകുന്നത്. അതിൻ്റെ വ്യക്തമായ മാറ്റങ്ങൾ അവിടെ ഉണ്ടാകാൻ പോകുന്നുണ്ട്. മാത്രമല്ല, അതുകൊണ്ട് മാത്രം ബി ജെ പിയെ പുറമോട്ടെത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേരത്തെ congress ഇന് ആ സീറ്റ് വേണമായിരുന്നു, കന്നയ്യകുമാറിന് മത്സരിക്കാൻ വേണ്ടി ബേഗുസരായ് നൽകണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിന് മുൻപേ തന്നെ ബേഗുസരായിൽ സീറ്റ് സി പി ഐ പ്രഖ്യാപിച്ചിരുന്നു, സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിരുന്നു. അതിപ്പോൾ മഹാഗഡ്ബന്ധൻ അംഗീകാരം നൽകിയിരിക്കുകയാണ്. അങ്ങനെ സി പി ഐ എമ്മിനും സി പി ഐക്കും ഓരോ സീറ്റ് വീതം ബീഹാർ നൽകിയിരിക്കുകയാണ്. അതിൽ സി പി എമ്മിന് കിട്ടിയ സീറ്റ് ഏറ്റവും മികച്ച സീറ്റുകളിലൊന്നാണ്. അവിടെ സി പി എമ്മിന് ഏറ്റവും മികച്ച വിജയ സാധ്യതയാണ് നിലവിലത്തെ രീതിയിൽ കണക്ക് പരിശോധിക്കുമ്പോൾ ഉള്ളത്. എന്തൊക്കെയാലും വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ സി പി എമ്മിന് കേരളത്തിനും തമിഴ്നാട്ടിനും ബംഗാളിനും ത്രിപുരയ്ക്കും പുറത്തായിട്ട് ഒരു ലോക്സഭ എം പി കൂടി കിട്ടാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുകയാണ്.